സിനിമാ വ്യവസായം ഒരു വലിയ മേഖലയാണ്. വലിയ മേഖലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ ഒഴുകുന്ന, കോടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സിനിമാ മേഖല. അപ്പോൾ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രീനെ ഉറ്റുനോക്കുന്ന ഒരുപാട് മറ്റ് ഭാഷയിലെ സിനിമാ ഇൻഡസ്ട്രികൾ ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം. കാരണം നമ്മുടെ ഇവിടുത്തെ സിനിമകൾ, ഇന്ന നടൻ്റെ സിനിമ അല്ലെങ്കിൽ ഇന്നയാളുടെ സിനിമ ഇറങ്ങുന്നുണ്ടപ്പോൾ ഉണ്ടെന്ന് പറയുമ്പോൾ അത് ഉറ്റുനോക്കുന്ന കുറേ നടന്മാരുണ്ട്. അതിൽ എന്തോ പ്രത്യേകതയുണ്ട്, ആ സിനിമയിൽ നല്ല കണ്ടൻറ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. മലയാള സിനിമയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ടെന്നുള്ളൊരു രീതിയിൽ ഇപ്പം തെന്നിന്ത്യ മുഴുവൻ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യ ഏരിയകളിൽ മുഴുവൻ അങ്ങനെ ഒരു പ്രചാരമുണ്ട്. കാരണം ഇത്രയും നല്ല സിനിമകൾ, ചെറിയ ബഡ്ജറ്റിൽ വലിയ വലിയ നല്ല സിനിമകൾ, വലിയ സിനിമകളെന്ന് ഉദ്ദേശിക്കുന്ന നല്ല കണ്ടൻറ്റ്, നല്ല ക്വാളിറ്റിയുള്ള സിനിമകൾ മലയാള സിനിമയിൽ റിലീസാവുന്നുണ്ട് എന്നുള്ളതാണ്. അത് കാണാനായിട്ട് ഒരുപാട് ആളുകളും നമ്മുടെ സിനിമകളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മുടെ മലയാളികൾ ഒരുപാട് ഉണ്ട്. അതായത് ഒരു സിനിമ നല്ലതാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒഴുകിയെത്തും ആളുകൾ, മോശമാണെങ്കിൽ അങ്ങോട്ടേക്ക് എത്തില്ല. എങ്കിലും നല്ല കണ്ടൻറ്റും നല്ല ക്വാളിറ്റിയും രസിച്ചിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണെങ്കിൽ ഒരുപാട് ആളുകൾ മലയാള സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് ഓടിയെത്തുന്നു. ഇത് കണ്ട് മറ്റ് ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ കൗതുകപൂർവ്വം നോക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഇവിടെ ചെറിയ ബഡ്ജറ്റിൽ വലിയ വലിയ സിനിമകൾ, അതായത് ചെറിയ ബഡ്ജറ്റിൽ വലിയ തിരിച്ച്, അതായത് നമുക്ക് ഏണി റിട്ടേൺ കിട്ടുന്ന സിനിമകൾ റിലീസാവുന്നുണ്ട്. കാരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വാഴ എന്ന് പറയുന്ന സിനിമ ചെറിയ ബഡ്ജറ്റിൽ ഇറങ്ങിയതാണ്. അത് ഏകദേശം ചെറിയ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ മൂന്ന് നാല് കോടി, നാല് അഞ്ച് കോടി രൂപയ്ക്ക് ചെയ്തൊരു സിനിമയാണെന്നാണ് കിട്ടിയിരിക്കുന്നൊരു വിവരം. അത് ഏകദേശം നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ലാഭം എത്ര എത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ മലയാള സിനിമയിൽ ഇതുപോലെ നല്ല കൊച്ചു സിനിമകൾ വലിയ വിജയങ്ങൾ നേടുമ്പോൾ, വലിയ സിനി വലിയ ബഡ്ജറ്റിൽ ഇറങ്ങുന്ന സിനിമകളും ഉണ്ട്. എങ്കിലും വലിയ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിനിമകളുടെ വലിയ ബഡ്ജറ്റ് എന്ന് പറയുന്നതൊരു നാൽപ്പത് അമ്പത് കോടി രൂപ ആ റേഞ്ചൊക്കെയാണ്. ആ റേഞ്ചിലേക്ക് ഇപ്പം വന്നിരിക്കുന്ന എ ആർ എം എന്ന് പറയുന്ന സിനിമയാണ്. നാൽപ്പത് കോടി രൂപ ഏകദേശം മുടക്ക് മുതലിൽ ഇറങ്ങിയ സിനിമ ഇപ്പോൾ ഏകദേശം നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയെന്നുള്ള രീതിയിലാണ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം, ഒരു ചെറിയൊരു ചെറിയ സിനിമയല്ല, നല്ല കണ്ടൻറ്റ് ഉള്ളൊരു സിനിമയാണ്, നല്ല സിനിമ ഒരു സിനിമയാണ്. സിനിമ തിയേറ്ററിൽ പോയി കണ്ടതാണ്. ഈ പറഞ്ഞ സിനിമകളൊക്കെ തിയേറ്ററിൽ കണ്ടതാണ്. അതിനകത്ത് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയുടെ നറേഷനൊക്കെ ഒരു പ്രത്യേക രീതിയാണ്. വളരെ നിഗൂഢമായ രീതിയിൽ പോയിട്ട് അതിൻ്റെ ക്ലൈമാക്സൊക്കെ നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള സിനിമയാണ്. അങ്ങനെയുള്ള സിനിമകളൊക്കെ വളരെ വലിയ ബഡ്ജറ്റില്ലാതെ ചെയ്യുന്ന സിനിമകളാണ്. നല്ല കളക്ഷൻ ഇപ്പം അതിന് കിട്ടുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സിന് ലാഭം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സിനിമകളൊക്കെയാണ് ഇപ്പം മലയാള സിനിമയിലുണ്ടാകുന്നത്. നമുക്ക് എന്നാൽ എന്നാലും ഇവിടെ ഒരു വർഷം റെക്കോർഡ് സിനിമകളാണ് മലയാളത്തിൽ റിലീസാകുന്നത്. അതിൽ വളരെ ചുരുക്കം മാത്രമേ വിജയിക്കുന്നുള്ളൂ. ആ വിജയിക്കുന്ന സിനിമകളെന്ന് പറഞ്ഞാൽ നല്ല സിനിമകൾ, നല്ല ക്വാളിറ്റിയുള്ള സിനിമകളാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് മറ്റ് ഇൻഡസ്ട്രിയിലുള്ള സിനിമ മേഖലയിലുള്ള വ്യവസായികളെല്ലാം അതുപോലെ തന്നെ മറ്റ് ഇൻഡസ്ട്രിയിലെ നടന്മാരും ഒക്കെ നമ്മുടെ സിനിമകളെ ഉറ്റുനോക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അവിടെ അവർ വലിയ ബഡ്ജറ്റിലെ സിനിമകൾ മുന്നൂറും നാനൂറും കോടിക്ക് സിനിമ ഇറക്കിയിട്ട് അത് വലിയ ബോംബാകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നമുക്കറിയാം, ബഡേ മിയാൻ ചോട്ടാ മിയാൻ എന്ന് പറയുന്നൊരു സിനിമ akshaykumar അഭിനയിച്ച സിനിമ, അതിൽ prithviraj, നമ്മുടെ തന്നെ prithvirajുണ്ട്. ആ സിനിമ ഇറങ്ങി വൻ രീതിയിൽ പൊട്ടിപ്പോയി. അവസാനം പ്രൊഡ്യൂസർ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ വിൽക്കേണ്ട ഒരു സാഹചര്യം വരെ വന്നു. കാരണം അവിടെ സിനിമകൾ വലിയ ക്വാളി എന്താ പറയുന്നത്, പൈസ മുടക്കി നല്ല ആഡംബരം കാണിക്കുകയും പക്ഷേ വലിയ കഥയില്ലാത്തൊരു സാഹചര്യം വരികയും ചെയ്യുമ്പോൾ ആളുകൾ തിയേറ്ററിൽ കയറുന്നില്ല. akshaykumarിൻ്റെ പല സിനിമകളും ഇപ്പോൾ നിരനിരയായിട്ട് പൊട്ടി. അതായത് പ്രൊഡ്യൂസേഴ്സിന് വൻ നഷ്ടമുണ്ടാകുന്ന രീതിയിൽ കാര്യങ്ങൾ പോകേണ്ട ഒരു സാഹചര്യങ്ങളുണ്ടായി. അപ്പം അത് മാത്രമല്ല, bollywoodിൽ കുറേ നാളുകളായിട്ട് നല്ല സിനിമകൾ ഇപ്പോൾ ഈ ഇടയായിട്ട് കുറച്ച് കൊച്ചു സിനിമകൾ ഇറങ്ങി വലിയ വിജയങ്ങൾ നേടുന്നുണ്ട്, നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ സംഭവിക്കുന്ന പോലെ തന്നെ. എന്നിരുന്നാലും അവിടെ ഉണ്ടാകുന്ന വലിയ ബഡ്ജറ്റിലുള്ള സിനിമകളൊക്കെ തകർന്ന് തരിപ്പണമാകുന്ന സീൻസ് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യ സാഹചര്യങ്ങളിലാണ് മലയാള സിനിമയുടെ ഒരു മൂല്യം മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്ന സിനിമകളൊക്കെ വളരെ നല്ല വിജയം നേടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ഒരു സിനിമാ മേഖലയിലെ വളർച്ചയും തകർച്ചയുമാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മുടെ മലയാളത്തിൽ നമ്മുടെ നടന്മാരൊക്കെ വാങ്ങുന്ന പ്രതിഫലം പ്രതിഫലത്തെക്കാൾ ഒരു പത്തിരട്ടി അല്ലെങ്കിൽ ഇരുപതിരട്ടി മുകളിൽ, ഇരുപതിരട്ടി എന്ന് പറയുന്നില്ല, പത്തിരട്ടിക്ക് മുകളിൽ ആണ് മറ്റ് സിനിമാ ഇൻഡസ്ട്രിയിലെ നടന്മാർ ഓരോ സിനിമയ്ക്ക് വാങ്ങുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം വിജയ്ക്ക് vijay ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ഒരു പടത്തിനായിട്ട് വാങ്ങുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായിട്ട് vijay മാറി. ഇരുന്നൂറ്റമ്പത് കോടി രൂപയെ വരെ വാങ്ങുന്നത് നമ്മുടെ sharukhkhanാണ്. അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ വലിയ എമൗണ്ടുകൾ വാങ്ങി നടന്മാർ അത്രയും വലിയ എമൗണ്ട് പ്രതിഫലം വാങ്ങിയിട്ട് പടങ്ങൾ പൊട്ടുമ്പോൾ, അതായത് ഇപ്പോൾ പൊട്ടുക എന്ന് പറഞ്ഞാൽ വിജയുടെ പടങ്ങളൊക്കെ ഇപ്പം അത്യാവശ്യം ഗ്യാരണ്ടി ഉള്ള സിനിമകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം അത്രയും വാങ്ങുന്നത്. കാരണം ഒരു വൺ ടൈം വാച്ചബിൾ movie എന്ന് പറഞ്ഞാലും വിജയുടെ സിനിമകൾ അത്യാവശ്യം ഓടുന്നുണ്ട്. ബാക്കി സിനിമകൾ akshaykumarൊക്കെ നല്ല രീതിയിൽ അത്യാവശ്യം ഹിറ്റുകൾ സമ്മാനിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം നിരനിരയായിട്ട് പട പടക്കം പൊട്ടുന്ന പോലെ കുറേ സിനിമകൾ പൊട്ടിച്ചു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കഥയ്ക്കും മൂല്യമുള്ള സിനിമകളാണ് ഇപ്പോൾ അത്യാവശ്യം വിജയിക്കുന്നതെന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ സിനിമാ പ്രേക്ഷകരുടെ ഒരു സ്റ്റൈലൊക്കെ മാറിയിട്ടുണ്ട്. കാരണം ഏകദേശം ഒരു നല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ മാത്രം ഇപ്പോൾ തിയേറ്ററിൽ പോയി കാണുന്ന ഒരു സാഹചര്യമാണ്. പണ്ടത്തെ പോലെ ബോംബ് പൊട്ടുന്നതും കത്തി കാണാ അത് അത്യാവശ്യം പറന്നു വന്നിടിക്കുന്ന സാഹചര്യങ്ങളൊക്കെ കണ്ടാലും ആൾക്കാർ കയറാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സിനിമയുടെ ഒരു സെറ്റപ്പ് മാറി. നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ ജയിക്കൂ എന്നുള്ളൊരു സാഹചര്യമാണ്. പണ്ടും അങ്ങനെയാണ്. പക്ഷേ എന്നാലും പണ്ടെന്ന് പറഞ്ഞാലും കുറേ കത്തിയൊക്കെ ഉണ്ടെങ്കിൽ കത്തി സീൻസ് ഉണ്ടെങ്കിലും രസിച്ചിരുന്ന് കൈയടിച്ച് കാണുന്ന ആളുകളുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു റേഞ്ചൊക്കെ മാറി ഇപ്പോൾ അത്യാവശ്യം കണ്ടൻറ്റിന് പ്രാധാന്യം, നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രം സിനിമ കാണുന്ന തിയേറ്ററിൽ പോയി കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ മലയാള സിനിമ ഒരുപാട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് സിനിമാ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ നമ്മുടെ സിനിമകളെ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.